ഉം.
ഇതിന് വളരെ പ്രചാരമുള്ളതും അംഗീകാരവുമായിട്ടുള്ള തിയറിയാണ്.
ഉം. ഉം.
അവിടെയാണ് പ്രാണ ഫോഴ്സ് എന്ന് പറയുന്നത്.
ഉം.
ഈ പ്രാണ ഫോഴ്സ് എന്ന് പറയുന്നത് എൻ്റെ ഒരു അന്വേഷണം വെച്ച് നോക്കുമ്പോൾ അത് ഡാർക്ക് മാറ്ററാണ്.
ഉം. ഉം. ഉം.
അതിനർത്ഥം ഈ ഡാർക്ക് മാറ്ററിൻ്റെ പാർട്ടിക്കിൾസ് അല്ലെങ്കിൽ ഡാർക്ക് മാറ്ററിൻ്റെ സാന്നിധ്യം നമ്മുടെ അന്തരീക്ഷത്തിലുണ്ടെന്നുള്ളതാണ്.
ഉം. ഉം. ഉം.
ഈ താന്ത്രിക വിധികളിൽ പലപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളത്, അത് പൂജാരിമാർ കൂടെ അവർ ആവാഹിച്ച് ഒരു മന്ത്രം ചൊല്ലി ആവാഹിച്ച് പ്രപഞ്ചശക്തിയെ ഈ എന്താ പറയുന്നത് പ്രാണശക്തിയെ കുടിയിരുത്തുകയാണ് ചെയ്യുന്നത്. അത് ശരിയാണ്, ബിജുവിനത് കൺഫേം ചെയ്യാൻ പറ്റും.
കൂടിയിരുന്ന അതെ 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 അതെ.
ഞാൻ ഈ കാര്യത്തിൽ അധികം അല്ല, പ്രാണശക്തിയെ ഒരു വിഗ്രഹത്തിൽ കുടിയിരുത്തുകയാണ് ചെയ്യുന്നത്.
ഉം. ഉം.
അപ്പം എന്നോട് ഈ മരിച്ചുപോയി ഒരു പോറ്റി പറയുമായിരുന്നു, സാറേ ഈ സാറിൻ്റെ ഗവേഷണമൊക്കെ ഞാൻ പറയുന്ന ഒന്നും പോറ്റിയോട് പറഞ്ഞാൽ പോറ്റിക്ക് മനസ്സിലാകില്ല, പോറ്റി വേണമെന്നുണ്ട് ഓടിക്കും. അതല്ല സാർ, ഞാൻ ഒരു കാര്യം സാറിനോട് പറയാം, സാറിന് പ്രയോജനപ്പെടുമെന്ന് പറഞ്ഞു. ഞങ്ങളുടെ അടുത്തുള്ള ആളാണ്. നമ്മളൊരു കല്ലിൽ ദിവസവും സാറ് പുഷ്പാർച്ചന നടത്തി നോക്കാം, എന്നിട്ട് സാറൊന്ന് ചുമ്മാ പ്രാർത്ഥിച്ച് നോക്കാം.
ഉം. ഉം. ഉം.
എന്നിട്ട് ഞാൻ എത്ര നാൾ പ്രാർത്ഥിച്ചു, അതിങ്ങനെ തുടരെ തുടരെയായിട്ട് അങ്ങ് പ്രാർത്ഥിച്ചു.
ഉം.
ഒരു 4-ഓ 5-ഓ വർഷം അങ്ങ് പ്രാർത്ഥിച്ചു വന്നു എല്ലാ ദിവസവും. അതിന് ശക്തി അവിടെ വന്നു.
ഉണ്ടോ?
ഞാൻ വീട്ടിൽ ചെന്നിരുന്നു, എന്ത് ഈ പോറ്റി പറഞ്ഞതിനർത്ഥം?
ഉം.
ഇത് നമ്മുടെ പൗരാണിക അറിവുകൾ വെച്ച് ഉറങ്ങിക്കിടക്കുന്ന ബോധം, ഉണരുന്ന ബോധം, നടക്കുന്ന ബോധം, ഉണർന്ന ബോധം, അതിബോധാവസ്ഥ, ഇങ്ങനെ 4-5 ഘട്ടങ്ങളിൽ കൂടിയാണ് ബോധാംശത്തിന്റെ വളർച്ച.
ഉം. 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 വളർച്ച.
അപ്പൊ എന്താണ് ഈ ബോധാംശം? കോൺഷ്യസ്നസ്.
ഉം.
അപ്പൊ എന്താണ് consciousness? It is a self evolving. ഇത്രയും ശാസ്ത്രം കൊണ്ടുവന്നാലേ ഈ പ്രാണശക്തിയെ നമുക്ക് സാധൂകരിക്കാൻ പറ്റുള്ളൂ.
അതെ അതെ അതെ.
It is a self evolving software within every particle.
ഉം. ഉം.
അഖിലാണ്ട മണ്ഡലമണിയിച്ചൊരുക്കി അതിനുള്ളിൽ ആനന്ദദീപം കൊളുത്തി പരമാണുസ്ഫുരിലും സ്ഫുരണമായി മിന്നും പരമപ്രകാശമേ ശരണം നീ നിത്യം.
ഉം. ഉം. അതെ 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 അതെ.
അർത്ഥം ആലോചിച്ച് നോക്കുക. സകലത്തിലും കുടികൊള്ളുന്നതായ ആ പരമചൈതന്യത്തിനെ ഞാൻ വണങ്ങുന്നു എന്നാണ് അർത്ഥം.
ഉം. അതെ
അത് അഖിലാണ്ട, അതാണ് കോൺഷ്യസ് യൂണിവേഴ്സ്.
അതെ അതെ. Different manifestations of the same potential.
അതെ അതെ അതെ. അപ്പൊ ആ കോൺഷ്യസ്നെസ് എന്ന് പറയുന്നത് ഉറങ്ങിക്കിടക്കുന്ന ബോധം, ഉണരുന്ന ബോധം, നടക്കുന്ന ബോധം, അല്ല ഉണരുന്ന ബോധം ചെടികളും ഒക്കെ നമുക്ക് കാണാം.
ഉം. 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 അതെ അതെ അതെ.
നടക്കുന്ന ബോധം, ചലിക്കുന്ന ബോധം, ഉണർന്ന ബോധം.
ചലിക്കുന്ന ബോധം, ഉണർന്ന ബോധം.
അപ്പൊ നമുക്ക് റോക്കിൽ എന്താണ്?
ഉം. ഉറങ്ങിയിരിക്കുന്ന ബോധം,
ഉറങ്ങിക്കിടക്കുന്ന ബോധം. പ്ലാന്റ്സിൽ എന്താണ്? ഉണരുന്ന ബോധം.
ഉണർന്ന ബോധം.
അതെല്ലാം ഒരു സോഫ്റ്റ്വെയർ ആണ്, സെൽഫ് ഇവോൾവിങ് സോഫ്റ്റ്വെയർ ആണ്.
അതെ അതെ അതെ. ഉം. ഉം. ഉം.
അത് കഴിഞ്ഞിട്ടുള്ളതാണ് ചലിക്കുന്ന ബോധം.
ഉം. ചലിക്കുന്ന ബോധം. ഉം.
അത് ബാക്ടീരിയ തൊട്ടോ അമീബ തൊട്ടോ വൈറസ് തൊട്ടോ.
ഉം. ഉം. ഉം.
അപ്പം ഈ വൈറസിൻ്റെ ഒരു കാര്യം എടുത്ത് നോക്കി, വൈറസ് അനേക വർഷക്കാലം ഉറങ്ങിക്കിടക്കും, പിന്നെ പെട്ടെന്ന് അതങ്ങോട്ട് ഇപ്പൊ കോവിഡ് വൈറസ് തീർന്നൊന്നും പറഞ്ഞില്ലായിരിക്കുക, 10-12 വർഷം കഴിഞ്ഞ് കോവിഡ് വൈറസിന്റെ മറ്റൊരു ഇത് പൊന്തി വരും.
ഉം. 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 അതെ, ആക്റ്റീവ് ആവും. ഉം. സ- ഉം.
അതിങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ബോധത്തിന്റെ. പിന്നെ അത് കഴിഞ്ഞിട്ട് മനുഷ്യരിൽ വന്നു, മനുഷ്യരിൽ ഉണർന്ന ബോധമായി, ഉണർന്ന ബോധം.
ഉം. ഉം. ഉം.
പക്ഷെ ആ മനുഷ്യരിൽ തന്നെ പല തട്ടുണ്ട്. ഇപ്പൊ അമേരിക്കൻ വനാന്തരങ്ങളിൽ പോയി നിൽക്കുന്ന ആദിവാസികളെ പോലെയുള്ള മനുഷ്യരുടെ ബോധം എന്ന് പറയുന്നത് അത്രയും ഡെവലപ്ഡ് അല്ല.
ഉം. ഉം. ഉം.
പക്ഷേ നമ്മുടെ ഇവിടെ വളരെ ഡെവലപ്ഡ് ആയുള്ള ബോധാവസ്ഥയാണ്, കോൺഷ്യസ്നെസ്, ഡെവലപ്മെന്റ് ഓഫ് കോൺഷ്യസ്നെസ്.
ഉം. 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 ഉം.
പക്ഷെ അതോടൊപ്പം മറ്റു പല പല കോംപ്ലിക്കേഷൻസും വരുന്നുണ്ട്.
വരുന്നുണ്ട്.
അമേരിക്കയിലെ ആദിവാസികളെ ഇന്ന് അതിനേക്കാളും മോശമായിട്ടുള്ള തോന്നിവാസം നമ്മുടെ ഇടയിലുള്ളവരും ചെയ്യുന്നുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
നമ്മൾ അതിനെക്കുറിച്ചല്ല പറഞ്ഞു പൊതുവെ.
ഉം.
പക്ഷേ 1000 മനുഷ്യരെടുത്തു കഴിഞ്ഞാൽ ഒരു 10ഓ 50ഓ പേർക്ക് നല്ല വിവരവും നല്ല രീതിയിലുമൊക്കെ അവർ പോകുന്നുണ്ട്.
ഉം.
പിന്നെ ഇവിടുത്തെ നിയമങ്ങൾ, നിയമവ്യവസ്ഥകൾ, നമുക്കിപ്പം ഡെമോക്രാറ്റിക് സിസ്റ്റമാണ്, ഗവൺമെൻറ്റാണ്, നമുക്ക് തെറ്റുകളും കുറ്റങ്ങളും ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഉം.
പക്ഷേ അമേരിക്കൻ വെസ്റ്റ് അങ്ങനെയുള്ള പണ്ടത്തെ എന്ത് കൊലപാതകവും നടന്നാൽ അതിപ്പം വനാന്തരങ്ങളിലുമുണ്ട്. അവരെ ട്രൈബൽ വിശ്വാസം അനുസരിച്ച് ആരെയും വേണേൽ കൊല ചെയ്യാം, ട്രയലും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല.
അതെ അതെ.
അപ്പം അവരിലുള്ള എന്താ പറയുന്നത്, ബോധാവസ്ഥയുടെ ഉണർവ് താഴത്തെ തട്ടിലാണ്, നമ്മുടേത് മുകളിലത്തെ തട്ടിലാണ്.
ഉം. ഉം. ഉണ്ട് തന്നെ.
പക്ഷെ നമുക്ക് ലജ്ജ, ഭയം, ദേഷ്യം ഇങ്ങനെയുള്ള താഴ്ന്ന നിലത്തിലുള്ള മനോനിലവാരമുള്ളവരുമാണ് നമ്മൾ.
ഉം. ഉം. ഉം.
അപ്പോൾ ഇതൊരു കോംപ്ലക്സ് തിങ് ആണ്. പക്ഷെ ബോധത്തിൻ്റെ ഉണർവ് തുടർന്നു കൊണ്ടിരിക്കുന്നു.
അതെ അതെ അതെ.
അത് ഒരു ഇവല്യൂഷണറി പ്രോസസ്സാണ്.
ഉം. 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 അത് തന്നെയല്ലേ സാർ നമ്മുടെ ഈ ജ്ഞാനപ്പാനയിൽ സാർ നേരത്തെ കോട്ട് ചെയ്ത പോലെ എന്താണ് ഈച്ച ചത്ത് അങ്ങനെ പറയുമല്ലോ, ജ്ഞാനപ്പാന വരികൾ പറയുന്നുണ്ടല്ലോ.
അതെ അതെ അതെ, ജ്ഞാനപാനയിൽ അപ്പോൾ ഈ നമ്മൾ ഒരു വിഗ്രഹത്തിലേക്ക് പ്രാണശക്തി കുടിയിരുത്തുമ്പോഴത്തേക്കും ആ പ്രാണശക്തി എന്ന് പറയുന്നത് ഫിഫ്ത്ത് ഫോഴ്സാണ്.
ഉം.
ആ ഫിഫ്ത്ത് ഫോഴ്സ് നമ്മൾ പ്രാണവായു എന്ന് പറയുന്നുണ്ട്.
ഉം. ഉം.
പ്രാണവായു എന്ന് പറഞ്ഞ ഓക്സിജൻ എന്നാണോ എന്ന് നമ്മൾ വിചിന്തനം ചെയ്യേണ്ടതായിട്ട് വരും.
അതെ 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 അതെ.
ഈ റൂപ്പർട്ട് ഷെൽഡ്രേക്കിൻ്റെ പുതിയ തിയറി വെച്ചും ദർഹാ യൂണിവേഴ്സിറ്റിയുടെ ഡിറ്റക്ഷൻ ഓഫ് ഡാർക്ക് മാറ്റർ വെച്ചും വിവിധ ഡാർക്ക് മാറ്റർ സ്പെക്കുലേഷൻസ് ഹൈപ്പോത്തിസിസ് വെച്ച് നോക്കുമ്പോൾ ഇവിടെയൊക്കെ അതുണ്ട്.
ഉം. ഉം.
ആ സാധനമല്ലേ ഈ പറയുന്ന ഇതിലേക്ക് കുടിയിരിക്കുന്നത്.
പറയുന്നു. ഉം.
അങ്ങനെ വരുമ്പോൾ നമ്മുടെ ശരീരത്തിലുള്ളതായ പ്രാണശക്തി മറ്റൊരു സോഴ്സിൽ നിന്ന്, അതിന് സമാനമായ പ്രാണശക്തി മറ്റൊരു അന്തരീക്ഷത്തിൽ വ്യാപിച്ചു കിടക്കുന്ന സോഴ്സിൽ നിന്ന് ഒരു മന്ത്രോച്ചാരണത്തിൽ കൂടി നമ്മുടെ മനസ്സുപയോഗിച്ച് ഒരു വിഗ്രഹത്തിനകത്ത് പ്രതിഷ്ഠിക്കുകയാണ്.
ഉം. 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 ഉം.
ആ വിഗ്രഹത്തിന് ഒരു ശക്തി വരും.
ഉം.
കല്ലിൽ കൊത്തിവെച്ച കവിത ഈ വയലാറോ പി ഭാസ്കരനോ എഴുതിയാണോ ആരാന്നറിയില്ല.
ഉം.
നിന്റെ കനകച്ചിലങ്ക കിലുങ്ങിയതെങ്ങനെ, മാറിടം തുടിക്കും പ്രതിമയെ നിന്റെ മേലാസകലം തളിരിട്ടതെങ്ങനെ.
ഉം. എങ്ങനെ?
കവി ഒരുപക്ഷെ ഇത് ഉദ്ദേശിച്ചിട്ടില്ല.
ഉം.
പക്ഷേ ഇപ്പം നമ്മളിതിൻ്റെ എക്സ്പ്ലനേഷൻ വെച്ച് എങ്ങനെയാണ് കല്ല് ഒരു പ്രതിമ പെട്ടെന്ന് ജീവൻ വെക്കുക, ഓൾ ഓഫ് എ സഡൻ ക്യാമറയുടെ മുമ്പിൽ അല്ലേ?
പറയുന്നു. ദൈവം ഉം. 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 ഉം.
പക്ഷേ ഇത് സംഭവിച്ച ഒരുപക്ഷെ ഒരു 5 ലക്ഷം വർഷം കൊണ്ടായിരിക്കാം.
ഉം. ഉം. ഉം.
ഒരു പ്രതിമ becomes a live this thing തിയററ്റിക്കലായിട്ട് പറയുന്നത്.
ഉം. ഉം. Okay okay. ഉം. ഉം.
പക്ഷേ ഡയറ്റി വർഷിപ്പിൽ ഇതിങ്ങനെ ഉണ്ടാകുന്നുണ്ട്.
ഉണ്ടാകുന്നുണ്ട്.
നമ്മളൊരു ഇപ്പം അത് വരുന്നത് ഏറ്റവും റിലയബിളായിട്ടുള്ള എനിക്കത് ഞാൻ വിചിന്തനം നടത്തിയത് the man who knew infinity എന്ന് പറഞ്ഞ പുസ്തകത്തിൽ നിന്നാണ്.
ഉം. ഉം.
രാമാനുജന്റെ ജീവിതകഥയാണ്.
ഉം. ഉം. ഉം.
കനികൾ എന്ന് പറഞ്ഞ ഒരു അസത്യ ഹാർവർഡ് പ്രൊഫസറാണ് എഴുതിയിരിക്കുന്നത്.
ഉം. ഉം.
5-6 വർഷം രാമാനുജന്റെ നാട്ടിൽ വന്ന് ഇത് പഠിച്ച് വിഗ്രഹാരാധനയെ സകലതും പഠിച്ചെഴുതിയ ഒരു പുസ്തകമാണ്.
ഉം. ഉം. ഉം.
ഈ രാമാനുജൻ ഇംഗ്ലണ്ടിൽ പോയി ട്രിനിറ്റി കോളേജിൽ പോയപ്പോഴത്തേക്കും രാമാനുജത്തിന്റെ പ്രൊഫസർ ഉണ്ടായിരുന്നല്ലോ ഹാർഡി.
ഹാർഡി. ഉം.
ഹാർഡിയോട് ചോദിച്ചു, നിങ്ങൾക്ക് എവിടുന്നാണ് ഈ ഇക്വേഷൻ? അതായത് അവരിതേവരെ കേൾക്കാത്ത ഇക്വേഷൻസ് ആണ് രാമാനുജൻ എഴുതിക്കൊണ്ട് വന്നിരിക്കുന്നത്.
My goddess gives. അതെ അതെ അതെ. ഉം. ഉം.
പക്ഷെ രാമാനുജൻ അതിനകത്ത് ഒരു ചെറിയ പണി കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് ഇവരാരും ഡിറ്റക്ട് ചെയ്തിട്ടില്ല. അത് നമ്മുടെ ഈ ബ്രാഹ്മൺ കമ്മ്യൂണിറ്റിയിലെ ഒരു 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 സംസ്കാരം വെച്ച്, അല്ലെ ദക്ഷിണ ഭാരതത്തിലെ ഒരു സംസ്കാരം വെച്ച് നോക്കി നമ്മൾ ഇവർ മുഴുവനായിട്ട് കാര്യം പറഞ്ഞു കൊടുക്കുക, ബാക്കിയുള്ള നീ തന്നെ കണ്ടുപിടിച്ചോളെന്നുള്ളതാണ്.
ഉം. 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 കണ്ടുപിടിച്ച അറിയാം. അതെ അതെ അതെ.
ഇതിൻ്റെ പ്രൂഫൊക്കെ രാമാനുജത്തിന് അറിയാമായിരുന്നു എന്നുള്ളതാണ് ഞാൻ ഊഹിക്കുന്നത്.
ഉം.
പക്ഷേ രാമാനുജൻ പ്രൂഫ് കൊടുക്കാതെ കണ്ട് തിയറം കൊടുക്കുക ചെയ്തു.
ഉം. ഉം. ഉം.
കുറേ സ്റ്റെപ്പ് കൂടെ കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ എൻ്റെ പുസ്തകത്തിൽ ഞാൻ അതിൽ ഒരെണ്ണം എടുത്ത് കൊടുത്തിട്ടുണ്ട്.
ഉം.
അത് എനിക്കും അറിയാൻ മേല അത് എങ്ങനെയാണത്. ഞാൻ പരിശ്രമിച്ചിട്ടൊന്നും എനിക്കൊരു പിടിയും കിട്ടിയിട്ടില്ല ആ മാത്തമാറ്റിക്സ് എന്താണെന്നുള്ളത്.
ഉം. ഉം.
ഇത് നമക്കിൽ ഭഗവതി എന്ന് പറയുന്ന ഒരു വിഗ്രഹാരാധനയിൽ കൂടി ഭഗവതി എനിക്ക് രാത്രി തരുന്ന സ്വപ്നങ്ങൾ കൂടിയാണ്.
ആ, അതെ.
അത് വളരെ ശരിയാ.
ഉം.
ഫെർമാറ്റ്, അതുപോലെ ഫ്രഞ്ച് മാത്തമാറ്റീഷ്യനായിട്ടുള്ള ആരാണ് ഫ്രഞ്ച് വളരെ ഫേമസ് ലാപ്ലാസ്, ലാപ്ലാസിൻ്റെ ഇക്വേഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും പണ്ടൊക്കെ മരിച്ചുള്ള വലിയ യൂളേഴ്സ് ഇക്വേഷൻസൊക്കെയാണ് രാമാനുജൻ മറ്റൊരു രീതിയിൽ കൊടുത്തിരിക്കുന്നത്.
ഉം. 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 കൊടുത്തിരിക്കുന്നു.
എന്തോ തീറ്റ ഫങ്ഷൻസ് എന്നൊക്കെ പറഞ്ഞ് അവരത് വിശകലനം ചെയ്തു. പിന്നീട് ഹാർവേഡിലെ പ്രൊഫസർമാർ ചില രാമാനുജൻ പ്രോബ്ലംസ് 1 മണിക്കൂർ കൊണ്ട് സോൾവ് ചെയ്തു, ചിലത് 3 മാസം കൊണ്ട്, ചിലത് 10 വർഷം കൊണ്ട്.
ഉം. ഉം. ഉം.
ഇപ്പൊ കേരളത്തിലെ PhD മാത്തമാറ്റിക്സിന് ഗവേഷണത്തിന് പോയി കഴിഞ്ഞാൽ രാമാനുജൻ പേപ്പേഴ്സാണ് കൊടുക്കുന്നത് ഗവേഷണം ചെയ്യാൻ.
ഉം. ഉം. ഉം.
പലർക്കും PhD കിട്ടിയിട്ടുണ്ട്. പക്ഷെ ചിലത് ഇപ്പോഴും കിടക്കുകയാണ്, നിർദ്ധാരണം ചെയ്യാൻ മേല.
ഉം.
അടുത്ത കാലത്ത് അത് ക്യാൻസറിന് ഉപയോഗപ്പെടുത്താവുന്ന വലിയ മാത്തമാറ്റിക്കൽ മോഡലാണെന്ന് അവർ കണ്ടുപിടിച്ചു.
ഓ.
വേറൊരെണ്ണം കണ്ടുപിടിച്ചു, ബ്ലാക്ക് ഹോളിൻ്റെ. അതാണ് രാമാനുജത്തിൻ്റെ ഒരു ബ്രെയിൻ എന്ന് പറയുന്നത്. ബ്ലാക്ക് ഹോളിൻ്റെ ഫങ്ഷനിങ് എങ്ങനെയാണെന്നുള്ളതിനെക്കുറിച്ച് ഒരു കുറേ ഒന്നോ രണ്ടോ ഇക്വേഷൻസ് അത് വരുന്നുണ്ട്.
ഉം. പക്ഷെ ഇതൊന്നും ആരും പറയുകയോ ഉൾപ്പെടുത്തി ഒന്നും ഒരു കാര്യങ്ങൾ പോലും.
യൂറോപ്യൻസ് ഇതിനകത്ത് വളരെ താല്പര്യം കാണിച്ചു വരുന്നുണ്ട്.
അല്ല, ഇവിടുത്തെ അക്കാഡമിക്സിലെ സാർ.
ഇവിടുത്തെ അക്കാഡമിക്സ് പറയാറില്ല, കാരണം അവര് പ്രിസ്ക്രൈബ്ഡ് സിലബസ് അനുസരിച്ച് പോവാ.
അതെ അതെ അതെ.
അപ്പോൾ ഈ നമ്മൾ ഡയറ്റി വർഷിപ്പിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഇത് പറഞ്ഞത്.
പഴയ രാമാനുജൻ നമ്പർ എന്നൊരു സാധനം പറഞ്ഞാൽ വിളിക്കും. ഉം.
അതിനെ എന്നെ ഹെൽപ്പ് ചെയ്ത പുസ്തകമാണ് the man who knew infinity.
ഉം.
ഒന്നാം തരം ഇംഗ്ലീഷ്, ഇതുപോലെ ഇംഗ്ലീഷ് എഴുതി ഒരു പുസ്തകം ഞാൻ വായിച്ചിട്ടില്ല.
ഉം. ഉം.
അപ്പോൾ രാമാനുജത്തിനെ ഇംഗ്ലണ്ടിൽ വെച്ച് മറ്റേ ഇന്റർവ്യൂ ചെയ്തു. അന്ന് ടാബ്ലോയിഡ് മഞ്ഞപ്പത്രങ്ങളുള്ളത് ഇംഗ്ലണ്ടിൽ, ഇന്നിപ്പോൾ അങ്ങനെയുള്ളതില്ല.
ഉം. ഉം.
അവർക്ക് എങ്ങനെയെങ്കിലും കോൺട്രവേഴ്സി ഉണ്ടാക്കി ഈ ഹാർഡിയെ താത്തി കാണിക്കണം, അല്ലെങ്കിൽ ഇവിടെ നടക്കുന്നത് അനാവശ്യമാണെന്ന് കാണിക്കണം ഒരു പ്രവണതയുള്ളവരായിരുന്നു.
ഉം. ഉം. ഉം.
നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടി ഈ പറയുന്നത്? അതെനിക്ക് ഡയറ്റി മറ്റേ എൻ്റെ ഡയറ്റി എനിക്ക് നൈറ്റ് ഉടനെ അവരെഴുതി ഡിവിനിറ്റി സോൾവിങ് മാത്തമെറ്റിക് ഇക്വേഷൻസ് എന്നിട്ട് പറഞ്ഞ അയാളുടെ കമൻ്റ് എഴുതി ഇന്ത്യയിൽ നിന്ന് കൊണ്ടുവന്ന ഒരു ഫൂളിഷ് മാനെ ഈ ഹാർഡിയെ കൊണ്ട് കൊടുത്തിട്ടുണ്ട്.
സ്വപ്നം ചെയ്താണ്.
പക്ഷെ സത്യമല്ലായിരുന്നു.
ഉം. ഉം.
രണ്ടാം ലോകമഹായുദ്ധം, ഒന്നാം ലോകമഹായുദ്ധം തൊട്ട് കഴിഞ്ഞു. അവർക്കൊത്തിരി ന്യൂ ഇൻഫർമേഷൻ വേണമായിരുന്നു.
ഉം.
രാമാനുജൻ കൊണ്ടുവന്നൊക്കെ ഗോൾഡൻ ഇൻഫർമേഷനാണെന്ന് ഹാർഡി തന്നെ പറഞ്ഞു. ലിറ്റിൽ വുഡെന്നും പറഞ്ഞ ഹാർഡിയേക്കാളും വലിയൊരു ചേട്ടനുണ്ട്, ഇവിടെ വിളിച്ചു വരുത്തി ഡിപ്പാർട്ട്മെൻറ്റ്.
ഉം. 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 അതെ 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 അതെ. ഉം.
ഇത് ഈ മനുഷ്യൻ പറയുന്നു ഇങ്ങനെയൊക്കെ ഇക്വേഷൻ കണ്ടുകൊണ്ട് ലിറ്റിൽ പറഞ്ഞു ഇത് ശരിയാകാനാ വഴി.
ഉം.
കാരണം ഒരാൾക്ക് ഒരിക്കൽ ഇങ്ങനെ ഇമാജിൻ ചെയ്തെഴുതാൻ പറ്റുകയില്ല. ആ സ്റ്റെപ്പുകൾ നോക്കിയപ്പോൾ നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു.
എഴുതാൻ പറ്റില്ല. അതെ.
അവസാനം ഹാർഡി തന്നെ 2-3 എണ്ണത്തിന് പ്രൂഫ് കൊടുത്തു.
ഉം.
ചിലത് രാമാനുജൻ തന്നെ പിന്നീട് പഠിപ്പിച്ച രാമാനുജത്തിനെ എങ്ങനെയാണ് നമ്മുടെ വെസ്റ്റേൺ വേൾഡിലെ മാത്തമാറ്റിക്കൽ പ്രൂഫ് കൊണ്ടാണ് നമ്മൾ അവസാനം അത് സ്ഥാപിച്ചെടുക്കുന്നത്.
പ്രൂഫ് എഴുതും. ഉം. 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 ഉം.
ഇറ്ററേഷൻ, അങ്ങനെ പല മെത്തേഡുകളുണ്ട്.
ഉം. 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 ഉം.
കാണിച്ചു കൊടുത്തു രാമാനുജൻ. പിന്നെ പ്രൂഫോടുകൂടി 3600 ഫോർമുലയാണ് രാമാനുജൻ ഈ ചുരുങ്ങിയ കാലഘട്ടം കൊണ്ടുണ്ടാക്കിയെടുത്തത്.
ഓ.
ഇതുപോലൊരു ജീനിയസ് ഉണ്ടായിട്ടില്ലെന്ന് അവർ പറയും.
ഉം.
ഈ രാമാനുജനെ ഐൻസ്റ്റൈനെയും കൂടെ കമ്പൈൻ ചെയ്ത്, രാമാനുജൻ 33-ാം വയസ്സ് മരിച്ചു.
അതെ അതെ അതെ.
ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, രാമാനുജനെ ഐൻസ്റ്റൈൻ്റെ പ്രിൻസ്റ്റൺ യൂണിവേഴ്സിറ്റി കൊണ്ടുപോയിട്ട് കമ്പൈൻ ചെയ്ത് കൊടുത്തിരുന്നെങ്കിൽ നമുക്കൊരു വലിയ നിധി കിട്ടുമായിരുന്നു.
അതെ അതെ അതെ.
അങ്ങനെ ആത്മീയതയുടെ കാര്യങ്ങളിലും ഇവർ രണ്ടുപേർക്കും കടന്നു ചെല്ലാമായിരുന്നു.
ഉം.
അവസാനത്തെ കാലത്ത് ഐൻസ്റ്റൈനും പറഞ്ഞിട്ടുണ്ട്, mystical experiences are greatest things എന്ന് ഐൻസ്റ്റൈൻ സമ്മതിക്കേണ്ടതായിട്ട് വന്നു. ഐൻസ്റ്റൈന്റെ എതേസ്റ്റായിരുന്നു സത്യത്തിൽ മാറിയിട്ടുണ്ട്.
അതെ അതെ അതെ. ഉം. ഉം. ഉം.
അതാണ് ഈ പ്രാണശക്തി എന്ന് പറയുന്നതിന് ഒരു ചെറിയ പ്രാബല്യത അല്ലെങ്കിൽ ഒരു വിശ്വസനീയത കൊണ്ടുവന്ന ഡയറ്റി വർഷിപ്പിൽ ഞാനെടുക്കുന്നത്.
ഉം. ഉം. ഉം.
മറ്റു പലരും ഇപ്പം പൂജാരികളും പലരും പറയുന്നുണ്ട് ഡയറ്റി വർഷിപ്പ് ചെയ്തിട്ട് ദേവി പ്രത്യക്ഷപ്പെട്ടെന്നും ദേവി എനിക്ക് ഇന്ന ഉപദേശം നടന്നു തന്നെന്നും ഒക്കെ ധാരാളം പറയുന്നുണ്ട്.
പറയുന്നുണ്ട്.
അതിലൊന്നാണ് ഈ മുരുക സന്നിവേശം, ഗണപതി സന്നിവേശം, ഇങ്ങനെയൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ളത്.
ഉം. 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 ഉം.
ഇത്തരത്തിലുള്ള ഡയറ്റിയെ വെച്ച് അത് യാതൊന്നാണോ നമ്മൾ സങ്കല്പിക്കുന്നത് അത് യാഥാർത്ഥ്യമായിട്ട് വരും.
ഉം. ഉം. ഉം.
ഉദാഹരണത്തിന് നമ്മളൊരു വീട് സങ്കല്പിക്കുക.
ഉം.
വീടിൻ്റെ സകല കാര്യങ്ങളും സങ്കല്പിച്ച് നമ്മൾ സ്ഥിരം ഈ സങ്കല്പം തന്നെ നടത്തിക്കൊണ്ട് അതിനെ പൂജിച്ചുകൊണ്ട് നടക്കുകയാണ് നമ്മുടെ മനസ്സിൽ.
ഉം.
സത്യത്തിൽ നമ്മുടെ സ്വപ്നത്തിൽ അങ്ങനെ ഒരു വീടുണ്ടാവില്ലേ?
ഉം.
ഉണ്ടോ ഉണ്ടോ.
ഉണ്ടാവും. അത് രൂപം പ്രാപിക്കും.
യദ്ഭവ തദ്ഭവതി എന്ന് പറയുന്നത് നമ്മൾ ചിന്തിക്കുന്നത് തന്നെ അതവിടെ.
Thoughts are forms, forms are thoughts.
ഉം, ഉം,
ഇതൊരു സൈക്കോളജിക്കൽ ആൻഡ് സയന്റിഫിക് പ്രിൻസിപ്പിളാണ്.
ഉം, ഉം.
അപ്പോൾ the universe itself is a thought എന്ന് വരെ പറഞ്ഞു വയ്ക്കുന്നു.
അതെ അതെ അതെ. ഡ്രീം തിയറി ഓഫ് യൂണിവേഴ്സിറ്റി അങ്ങനെയല്ലേ സാർ? അങ്ങനെ ഒരു പ്രപഞ്ചം കണ്ടൊരു ദൈവം കണ്ട ഒരു ഭ്രാന്തൻ സ്വപ്നമാണെന്ന് പറയുന്നത്.
അതുണ്ട്. അതെ അതെ അതെ. അത് ഒരുപക്ഷെങ്കിൽ ദൈവത്തിന്റെ അഭിനേതാക്കളായിരിക്കും, ദൈവത്തിന്റെ സ്വപ്നത്തിലെ അഭിനേതാക്കൾ.
അതെ അതെ അതെ.
അത് ഇച്ചിരി ഡീപ്പ് ഫിലോസഫിയാണ്, ഞാൻ അങ്ങോട്ട് പോകുന്നില്ല, ഞാൻ സയൻസിൽ തന്നെ നിൽക്കട്ടെ.
അതന്നെ സെന്നിൽ പറയുന്ന വേറൊരു കാര്യമുണ്ട്, മറ്റാരോ ഇരുന്ന് കാണുന്ന സ്വപ്നത്തിൽ നമ്മൾ അഭിനയിക്കുകയായിരിക്കും എന്ന് പറഞ്ഞിട്ട് നമുക്ക് കുറച്ച് ഇതില്ല എന്നുള്ള.
അപ്പോൾ നമുക്ക് ഈ പ്രാണശക്തി എന്നുള്ളത് ശരിയാണെന്ന് വരുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ശരീരത്തിലെ 5 എനർജി ബോഡീസ് ഏതാണ് പ്രാണശക്തി? പ്രാണമയ കോശം.
പ്രാണമയ കോശം.
ആ പ്രാണമയ കോശം എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്? മനസ്സിൻ്റെ ഒരു ഭാഗമാണത്. അത് പരമഹംസ യോഗാനന്ദയാണ് ലൈഫ് ട്രോൺസ് എന്നും പറഞ്ഞ ഒരു പേരാണ് Paramahansa Yogananda autobiography of a Yogi.
Yogi.
60 ലക്ഷം കോപ്പികൾ വിറ്റുപോയ ഒരു പുസ്തകമാണെന്ന് ആലോചിക്കും.
ഉം, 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 ഉം,
ഇതുവരെ അത് ചലഞ്ച് ചെയ്തിട്ടില്ല ആരും. ലൈഫ് ട്രോൺസ് എന്ന് പറയുന്ന പാർട്ടിക്കിൾസ് കൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രാണമയ കോശം ഉണ്ടാക്കിയിരിക്കുന്നത്. മനോമയ കോശം ഒരു പക്ഷേങ്കിൽ അതുണ്ടായിരിക്കും.
ഉം, ഉം, ഉം.
പിന്നെ ഇതിനകത്ത് രണ്ട് ടൈപ്പുള്ള പലതരത്തിലുള്ള പാർട്ടിക്കിൾസ് ഉള്ളതാണ് ഫിസിക്സ് സയൻറ്റിസ്റ്റ് പറയുന്നത്.
പറയുന്നു.
എക്സോട്ടിക് പാർട്ടിക്കിൾസ് എന്ന് നമുക്കിതുവരെ ഡിറ്റക്ട് ചെയ്യാൻ പക്ഷേ മെഷർ ചെയ്യാൻ സാധിച്ചില്ല.
ഉം,
പക്ഷെ അത് ഒന്ന് ലൈറ്റിനെ അബ്സോർബ് ചെയ്യുന്നതല്ല, ഇലക്ട്രോ മാഗ്നറ്റിക് ഇതുമായിട്ട് ഒരു ബന്ധമില്ലാത്തതാണ്.
ഉം, ഉം,
അത് ലൈറ്റിനെ റിഫ്ലക്റ്റ് ചെയ്യുന്നതല്ല. അതുകൊണ്ട് നാം അദൃശ്യമായിട്ട് തമോ ദ്രവ്യമായിട്ട് നിൽക്കുകയാണ്.
ഉം, ഉം, ഉം,
തമോ ഊർജമാണ് ഡാർക്ക് എനർജി.
ഉം, ഉം,
അതിനെക്കുറിച്ചല്ല നമ്മൾ പറയുന്നത്, അതിനെക്കുറിച്ച് പറയാനൊന്നുമില്ല, നമുക്കൊന്നും അറിയാൻ മേല തമോ ഊർജത്തെക്കുറിച്ച്.
ഉം. അതെ അതെ അതെ.
പക്ഷെ തമോ ദ്രവ്യത്തെക്കുറിച്ച് നമുക്ക് പറയാൻ പറ്റും, ശ്യാമദ്രവ്യം എന്ന് പറയാൻ പറ്റും.
ശ്യാമദ്രവ്യം എന്ന് പറഞ്ഞാൽ. ഉം,
ഇത്തരത്തിലുള്ള ദ്രവ്യം കൊണ്ടാണ് നമ്മുടെ രണ്ടാമത്തെയും മൂന്നാമത്തെയും ഊർജ്ജ ശരീരം ഉണ്ടായത്.
ഉം, ഉം, ഉം,
ഇതിന് വേറൊരു ഉപോത്ബലകമായിട്ടൊരു സപ്പോർട്ട് കൊടുക്കാൻ സാധിക്കുന്നത്, മനസ്സ് എന്ന് പറയുന്നത് പുറത്തേക്ക് വ്യാപിക്കാൻ കഴിവുള്ള ഒരു സംഘാതമാണെന്ന് സംശയം വിനാ തെളിയിച്ചിട്ടുണ്ട്.
ഉം, ഉം, ഉം.
അപ്പോൾ പുറത്തേക്ക് വ്യാപിക്കാൻ കഴിയുന്ന ഒരു ഫീൽഡാണ് എന്ന് വേണം നമ്മളത് മനസ്സിലാക്കാൻ.
അതെ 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 അതെ.
അപ്പം അതൊരു ഊർജ ഫീൽഡാണെങ്കിൽ അത് ഊർജമായിരിക്കണം.
ഊർജമായിരിക്കും. ഉം.
എല്ലാ ഊർജത്തിനും അത് ഇലക്ട്രോമാഗ്നറ്റിക്കിൻ്റെ ഒരു പ്രിൻസിപ്പിൾ വെച്ച് നോക്കുമ്പോൾ
പക്ഷെ നമ്മുടെ ഇപ്പോഴത്തെ സിദ്ധാന്തങ്ങളിൽ പലതും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് തലച്ചോറിലുള്ള ഒരു ചെറിയ എന്തോ ഒരു എലമെന്റ് ആണ് മനസ്സ്. പുതിയ സൈക്കോളജിയിൽ.
അതൊക്കെ
അതെ, കാലഹരണപ്പെട്ടു.
പുറന്തള്ളപ്പെട്ട കാലഹരണപ്പെട്ട വിശ്വാസങ്ങളാണെന്ന് ഞാൻ പറയുള്ളൂ.
അതെ അതെ. അല്ല, ഇപ്പോഴും അതാണ് സാർ പലരും പറഞ്ഞുകൊണ്ടിരുന്നത്.
ഇല്ല
യുക്തിവാദികൾ പ്രധാനമായിട്ടും പറയുന്ന ഒരു കോൺസെപ്റ്റ് അതാണ്.
സ്വാമി രാമയിൽ വളരെ വ്യക്തമായ പരീക്ഷണം നടത്തുകയും സ്വാമി രാമ പറയുകയും ചെയ്തു.
അതെ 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 അതെ. ഉം,
തന്നെയല്ല OB ഇപ്പോൾ CIAയുടെ സ്റ്റാർഗേറ്റ് പ്രോജക്റ്റ് എന്നും പറഞ്ഞ് 1996 ഡീക്ലാസിഫൈഡ് ഡോക്യുമെന്റ്സ് ആർക്ക് വേണമെങ്കിലും വായിക്കാം.
ഉം.
അവര് റിമോട്ട് വ്യൂയിങ് ഉപയോഗിച്ച്, ഞാനിത് കഴിഞ്ഞ സംഭാഷണത്തിൽ ഞാൻ പറഞ്ഞു, റിമോട്ട് വ്യൂയിങ് ഉപയോഗിച്ച് ഒരു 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 സ്ഥലത്ത് നിന്ന് വേറൊരു സ്ഥലത്തേക്ക് വെറും ലാറ്റിറ്റ്യൂഡും ലോഞ്ചിറ്റ്യൂഡും മാത്രം കൊടുത്താൽ മതി, ഇങ്കോസ്വാൻ അവിടെ പോകും.
ഉം. ഉം. ഉം.
അവിടെ പോയി കണ്ട കാഴ്ചകൾ കൃത്യമായിട്ട് കൊണ്ടുവന്ന് വരച്ച് കാണിച്ചു കൊടുക്കും.
കൃത്യമായിട്ട്, അതെ. അതെ അതെ അതെ.
അങ്ങനെ റഷ്യയുടെ മിലിറ്ററി ഇൻസ്റ്റലേഷൻസ് വരെ അവർ സ്പൈ ചെയ്തു.
സ്പൈ ചെയ്തു, അതെ.
ഇപ്പൊ ഈ കാനഡയായിട്ടുണ്ടാക്കിയിരിക്കുന്ന ഈ ഒരു ഇന്ത്യയുടെ ഈ പ്രശ്നം എനിക്കൊരു സംശയമുണ്ട്. ഇപ്പം ഈ CIAയുടെ ഈ സൈക്കിക്സ് ഉണ്ട് അവരുടെ അടുത്ത്.
ഉം. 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 ഉം.
ഈ സൈക്കിക്സിന് ഇവിടെ ഇരുന്ന് അവരുടെ ശരീരം വിട്ടേച്ച് വേറെ വല്ലയിടത്ത് ചെന്നിച്ച് മുറിക്കകത്ത് കയറി ഉള്ള സകല കാര്യങ്ങളും കണ്ടും വന്നിച്ചിട്ട് ദൈവന്റെ മുറിയിൽ ഒരു വലിയ ക്രിമിനലിനെ അമേരിക്കയിൽ പിടിച്ചത് അങ്ങനെയാണ്, ഒരു കൊലപാതകത്തിൽ.
ഉം. അതെ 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 പറയാം. അതെ അതെ അതെ. ഉം. ഉം.
അതുപോലെ ആഫ്രിക്കയിൽ വെച്ചുണ്ടായിരുന്ന ഒരു വലിയ പ്ലെയിൻ അപകടം അമേരിക്കയിലെ CIAയുടെ കീഴിലുള്ള ഒരു സൈക്കിക്കാണ് ഈ റിമോട്ട് വ്യൂയിങ് വഴി കാണിച്ചു.
ഉം. ഉം. ഉം.
ഒരു സ്ത്രീയായിരുന്നു, കൃത്യമായിട്ട് അവിടെ ഉണ്ടായിരുന്നു ആ പ്ലെയിൻ.
ഉം. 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 ഉം.
അങ്ങനെ പല സംഭവങ്ങളും നമുക്ക് റിപ്പോർട്ട് ചെയ്യാനുണ്ട്.
റിപ്പോർട്ട്.
അത് മാറി നിൽക്കട്ടെ. അപ്പൊ ഈ ഡാർക്ക് മാറ്റർ എന്ന് പറയുന്ന സാധനം എന്ന് പറയുന്ന എക്സോട്ടിക് പാർട്ടിക്കിൾസ് ഉണ്ടായിരുന്ന മനസ്സാണെങ്കിൽ അതിന് വ്യാപിക്കാൻ ഒരു കെൽപ്പുണ്ട്.
അതെ അതെ അതെ.
നമുക്ക് തന്നെ അത് ചിലപ്പോൾ നമ്മൾ വിക്ഷോഭിച്ചു കഴിഞ്ഞാൽ മനസ്സ് വിക്ഷോഭിച്ച് നമ്മുടെ ശരീരത്തിൽ നിന്ന് എന്തോ എനർജി പുറത്തേക്ക് പോകുന്നതായിട്ട്, നമ്മൾ കൈ കൊട്ടി കഴിയുമ്പോഴത്തേക്കും തന്നെ ഒരു ഫീൽഡ് ജനറേറ്റ് ചെയ്യുന്നതായിട്ട് നമുക്ക് തോന്നുന്നു.
പുറത്ത് പോകണം. ഉം.
ശക്തമായിട്ട് കുറേ നേരം കൈ കൊട്ടിക്കഴിഞ്ഞാൽ ഒരു ഫീൽഡ് ജനറേറ്റ്.
അതെ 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 അതെ. ഉം.
ഇതിന് ചി എന്നോ മറ്റെയാണ് ചൈനീസ് പദപ്രയോഗത്തിൽ പറയുന്നത്.
അതെ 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 പറയുന്നത്.
അങ്ങനെയാണെങ്കിൽ ഇത്തരത്തിലുള്ള എല്ലാ ഫീൽഡുകൾക്കും കൊളാപ്സ് ചെയ്യാനായിട്ടുള്ള ടെൻഡൻസി ഉണ്ട്.
ഉം. ഉം. സാർ ചീ പറഞ്ഞപ്പോഴാണ്, കാരണം ലൈബ്രറിയിൽ ബുക്കിന്റെ അടുത്ത് പോയിരിക്കുന്നവർ പറയുന്നത് ചീ വരുമെന്ന് ചൈനീസ് സങ്കല്പമുണ്ട്.
അതാണ് ആ സങ്കല്പമല്ലാതെ ഇതിൻ്റെ ഒരു തെളിവുണ്ട് ഇപ്പം.
ഉം. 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 ഉം.
അപ്പോൾ ഈ ഫീൽഡാണെങ്കിൽ അതിന് കൊളാപ്സ് ചെയ്യാനായിട്ടുള്ള ടെൻഡൻസി ഉണ്ട്.
ഉം. ഉം. ഉം.
ഇപ്പോൾ ഒരു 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 ഫോട്ടോണിൻ്റെ കാര്യം എടുക്കുക. ഒരു ഇലക്ട്രോൺ ഒരു പ്രതലത്തിൽ നിന്ന് വേറൊരു പ്രതലത്തിൽ, ഒരു ആറ്റത്തിന് ഒരു പോസിറ്റീവ് ആറ്റത്തിന് ഇലക്ട്രോണിന് ഏതാണ്ട് 4 എനർജി തലങ്ങളുണ്ട്.
ഉം. ഉം.
താഴത്തെ തലമുണ്ട്, മുകളിലത്തെ തലമുണ്ട്, അതിന് മുകളിലത്തെ, അങ്ങനെ കൂടുതൽ എനർജി കിട്ടുമ്പോൾ ജമ്പ് ചെയ്യും ഒരു ഇലക്ട്രോൺ.
ഉം. ഉം. ഉം.
ആ ജമ്പ് ചെയ്യുമ്പോഴത്തേക്കും എനർജി കൂടുതൽ അബ്സോർബ് ചെയ്യുമ്പോൾ എനർജി കൂടുതൽ അബ്സോർബ് ചെയ്യും.
ഉം.
അപ്പോൾ തണുപ്പ്, ചുറ്റുപാടും തണുപ്പും ടെമ്പറേച്ചറും കുറയുമ്പോൾ താഴോട്ട് പോകും.
ഉം.
താഴോട്ട് പോകുമ്പോൾ കിട്ടുന്ന മിച്ച എനർജി എന്താണ്? അത് ഫോട്ടോണായിട്ട് പുറത്തേക്ക് വിടും.
ഉം. ഉം. ഉം.
അതുകൊണ്ടാണ് ചില സാധനം ഗ്ലോ ചെയ്യുമ്പോഴത്തേക്കും നല്ലപോലെ പ്രകാശം കാണും. അങ്ങനെയുള്ള പല പ്രതിഭാസങ്ങൾ നമ്മൾ കാണുന്നത്.
ഉം.
ആ ഇലക്ട്രോണിൻ്റെ പല പ്രതലങ്ങളിലേക്കുള്ള കയറ്റം ഇറക്കം കൊണ്ടാണ് ഫോട്ടോൺസ് ഒരാറ്റത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്.
ഉം. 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 ഉം.
അങ്ങനെയുള്ള ഫോട്ടോൺ ഒരു ഡാർക്ക് റൂമിലേക്ക് നമ്മൾ കടത്തി വിട്ടു കഴിഞ്ഞാൽ ഈ ഫോട്ടോൺ ആ ഡാർക്ക് റൂം മുഴുവൻ വ്യാപിക്കും, അല്ലേ?
ഉം. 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 ഉം.
ആ ഫോട്ടോൺ ഒരു പാർട്ടിക്കിളായിട്ട് മാറുകയും ചെയ്യും.
ഉം.
അപ്പോൾ നമുക്കറിയാം പ്രകാശരശ്മിക്ക് ഇങ്ങനെ രണ്ട് പ്രോപ്പർട്ടിയുണ്ട്, ഒരേ സമയം തരംഗമായിട്ടും പാർട്ടിക്കിളായിട്ടും സഞ്ചരിക്കാനായിട്ടുള്ള കഴിവ്.
ഉം. ഉം.
ഇതേ കഴിവ് ഇലക്ട്രോണിനുമുണ്ട്.
ഉണ്ട്.
സകല സബാറ്റോമിക് പാർട്ടിക്കിൾസിനും ഒരേ സമയം വേവായിട്ടും പാർട്ടിക്കിളായിട്ടും പോകണം തീർച്ചയായിട്ടും.
ഉം.
കാരണം അതിൽ നിന്ന് ബഹിർഗമിക്കുന്ന ഫോട്ടോണിൻ്റെ ക്വാളിറ്റി വെച്ചാണ് നമ്മളത് പറയുന്നത്.
അതെ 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 അതെ.
അപ്പോൾ മനസ്സ് ഈ പറയുന്ന എക്സോട്ടിക് പാർട്ടിക്കിൾസ് ആയ പ്രാണശക്തി ആവുന്ന മനസ്സ് കൊളാപ്സ് ചെയ്യാനായിട്ടുള്ള ടെൻഡൻസി ഉണ്ടാകും.
ഉം. ഉം. ഉം.
അതാണ് മനസ്സ് ഏകാഗ്രതയിലേക്ക് കൊണ്ടുവരാൻ പറയുന്നത്.
ഉം. ഉം. ഉം.
ഒരൊറ്റ പോയിന്റിലേക്ക് മനസ്സ് കൊണ്ടുവന്നു കഴിയുന്നത് ശക്തി വളരെ കൂടും.
ഉം. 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 ഉം.
അവസ്ഥാന്തര സമയത്ത് സമാനമായ ഒരു കാര്യമാണ് നടക്കുന്നത്. നമ്മുടെ മനസ്സും എല്ലാ വ്യൂഹവും കൂടെ ഒന്നിച്ചു കൂടി ഒരു സൂക്ഷ്മ ശരീരമായിട്ട് മാറുകയാണ്.
മാറും.
അങ്ങനെ സൂക്ഷ്മ ശരീരമായിട്ട് മാറുന്ന സമയത്ത് ഈ മനസ്സിൻ്റെ വൈബ്രേഷണൽ എബിലിറ്റി വളരെ ഹൈ ആയിരിക്കും.
ഉം.
അതിന് ഈ സ്ഥലകാലത്തിൽ ഒരു
ഉം.
വാർപ്പെന്ന് പറഞ്ഞാൽ ഒരു ചുളുക്കൽ സംഭവിപ്പിച്ച അടുത്ത
ഉം. ലെവലിലേക്ക് മാറും.
ലെവൽ, അടുത്ത ഡയമെൻഷനിലേക്ക് പ്രവേശിക്കാൻ സാധിക്കും.
മാറും. ഉം.
അതാണ് നാച്ചുറൽ ഡെത്ത്.
ഉം.
അപ്പം നമ്മൾ ഫിസിക്സ് തത്വങ്ങൾ ഉപയോഗിച്ച് നമ്മൾ ഡാർക്ക് മാറ്റർ എന്ന് പറയുന്ന പ്രിൻസിപ്പിളിനെ വിശദീകരിച്ച് മരണസമയത്ത് എങ്ങനെ ഇത്തരത്തിലുള്ള നമ്മുടെ ശരീരം മറ്റൊരു
വാർപ്പിലേക്ക്
പരിണാമത്തിലേക്ക്, മറ്റൊരു ഡയമെൻഷൻ പോകുന്നു നമ്മൾ വിവരിച്ചു കഴിഞ്ഞു.
പോകുന്നു. അതെ അതെ അതെ.